CROSS OF CALVARY എന്ന ഈ ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ചാനലിൽ നമ്മൾ സാധാരണ വൈകുന്നേരങ്ങളിലാണ് ലൈവ് ചെയ്യാറുള്ളത്. എന്നാൽ രാവിലെ ദൈവം എൻ്റെ ഉള്ളിൽ ഒരു വലിയ പ്രേരണ തന്നതുകൊണ്ടാണ് ഈ കറുത്ത ദിനത്തിൽ രാവിലെ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞാൻ നിർബന്ധിതനായത്. നാം ഇന്ന് ചിന്തിക്കുന്നത് ജീവൻ പ്രാപിക്കേണ്ടതിന്റെ പ്രാധാന്യം. ഹല്ലേലൂയ. യോഹന്നാന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ യേശുവിൽ ജീവൻ ഉണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ പ്രകാശം ആയിരുന്നു. ലൈവിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങൾ ലൈവിലുണ്ടെങ്കിൽ നിശ്ചയമായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൈമാറുന്ന സന്ദേശങ്ങൾ നിങ്ങളോട് ദൈവം സംസാരിക്കുന്നെങ്കിൽ നിശ്ചയമായി നിങ്ങൾ അതിനോട് റെസ്പോണ്ട് ചെയ്ത് ഏറ്റെടുക്കുക. സന്ദേശം നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമാണെങ്കിൽ നിങ്ങൾ അത് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലെന്ന് ഓർപ്പിക്കുന്നു. യേശുവിൽ ജീവൻ ഉണ്ടായിരുന്നു. ജീവൻ മനുഷ്യരുടെ പ്രകാശമായിരുന്നു. ജീവൻ എന്ന പദം മൂന്ന് നിലകളിൽ പുതിയ നിയമത്തിൽ കാണാൻ കഴിയും. ഒന്ന് ബയോസ്, സുഖെ, സ്വയ. അതിൽ സ്വയ എന്ന പദമാണ് അധികമായി ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഉപയോഗിക്കാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ദൈവത്തിൽ നിന്നുള്ള ജീവൻ എന്നാണ്. പുതിയ നിയമത്തിൽ ദൈവത്തിൻ്റെ ജീവൻ മനുഷ്യനിലേക്ക് ഒഴുകുന്നു എന്നതിൻ്റെ പ്രതീകാത്മകമാണ് ഈ സ്വയ എന്ന പദത്തിൻ്റെ അർത്ഥം. യോഹന്നാൻ 1:4 നമ്മൾ വായിച്ചു, യേശുവാണ് ജീവന്റെ ഉറവിടം. എന്നാൽ ജീവൻ ഒരു ശ്വാസമല്ല, മറിച്ച് ജീവൻ എന്ന് പറയുന്നത് യേശുവാണ്. ഹല്ലേലൂയ. യോഹന്നാൻ 14:6 പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. അപ്പൊ ജീവൻ എന്ന് പറയുന്നത് ശ്വാസമല്ല, ജീവൻ എന്ന് പറയുന്നത് യേശുവാണ്.
ഇപ്പം ജീവൻ പ്രാപിക്കേണ്ടതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ആമേൻ. പാപം നിമിത്തം ജീവൻ അവനിൽ നിന്ന് മാറിപ്പോയി എന്ന് പറഞ്ഞാൽ ദൈവം അവനിൽ വസിക്കാതെ വണ്ണം എന്നേക്കുമായി മാറിപ്പോയി. അപ്പോൾ മരണം അവന്റെ മേൽ വാണു. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം പറയാണ്, ജീവൻ നിങ്ങൾ പ്രാപിക്കേണ്ടതിന്റെ ആ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണ്. യോഹന്നാൻ 10:10 പറയുന്നു, ഞാൻ വന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും. എങ്ങനെയാണ് ജീവനെ അനുഭവിക്കാൻ കഴിയുക? അത് നമ്മൾ ആലയത്തിൽ പോകുമ്പോൾ ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ പ്രകടിപ്പിക്കുന്ന പ്രകടനമല്ലത് ജീവൻ. നമ്മളുണ്ടാക്കുന്ന ബഹളം വെപ്പല്ല ജീവൻ. ആമേൻ. ജീവനത് യേശുവാണ്, ക്രിസ്തുവാണ്. ആമേൻ. രണ്ട് തരത്തിലുള്ള ജീവിതമുണ്ടെന്ന് ബൈബിൾ പറയുന്നു. ഒന്ന് ജഡത്തിലുള്ള ജീവിതം, അതാണ് മനുഷ്യ ജീവിതം. രണ്ട്, ആത്മാവിലുള്ള ജീവിതം, അതാണ് ക്രിസ്തുവിലുള്ള ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യനിലെ ദേഹിയിലൂടെ ജഡം ജീവിക്കുന്നതിനാണ് ജഡജീവിതം എന്ന് പറയുന്നത്. ആത്മീയ ജീവിതം ആത്മാവിലൂടെ ആത്മാവിൽ സാധ്യമാകുന്നതാണ്. അപ്പൊ മനുഷ്യന്റെ ആത്മാവിൽ ദൈവത്തിന്റെ ആത്മാവുമായി ചേർന്ന് നടക്കുന്ന ജീവിതമാണ്. മനുഷ്യന്റെ ജീവിതം കഷ്ടവും വേദനയും നിറഞ്ഞതാണെങ്കിൽ, ജഡത്തിന്റെ ജീവിതം കഷ്ടവും വേദനയും നിറഞ്ഞതാണെങ്കിൽ, ദൈവമില്ലാത്ത മനുഷ്യനായ ആദാമിൽ അതാ സംഭവിച്ചത്. എന്നാൽ ആത്മീയ ജീവിതം സമാധാനവും ജീവന്റെ സമൃദ്ധിയിലും വെളിപ്പെട്ടതാണ്. ജീവൻ സമൃദ്ധിയായി തരുവാൻ, ഞാൻ വന്നത് സമൃദ്ധിയായി തരുവാൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്രോതസ്സിൽ നിന്നും നമ്മുടെ ഉള്ളിലേക്ക് അനന്തമായി ഒഴുകുന്ന ദൈവത്തിന്റെ ഊർജം ആയ ക്രിസ്തു. ആമേൻ. അതാണ് അവിടെ ജീവന്റെ സമൃദ്ധി എന്ന് പറയുന്നത്.
കൊലോസ്യർ 1 പറയുന്നു, ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. അപ്പൊ ഒരു മനുഷ്യൻ ജീവനെ പ്രാപിക്കേണ്ടതിന്റെ ആവശ്യകത എന്തെന്ന് ചോദിച്ചാൽ, ഒന്നാം സൃഷ്ടിയായ ആദാമിൽ ദൈവം യേശു അധിവസിച്ചതുപോലെ നമ്മിൽ വസിക്കുക എന്നതാണ് ജീവൻ പ്രാപിക്കേണ്ടതിന്റെ പ്രാധാന്യം. അപ്പൊ ക്രിസ്തു ഒരുവനിൽ വസിക്കുക എന്നതാണ് ജീവനിലാകുക എന്ന് പറയുന്നതിന്റെ കാരണം. അപ്പൊ ആത്മീയ ജീവിതം ക്രിസ്തുവിന്റെ മരണത്തിൽ നിന്നും പുനർജീവൻ പ്രാപിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. ഇപ്പൊ പുനർജീവൻ പ്രാപിച്ച ഒരുവനിൽ മാത്രമാണ് ആത്മീയ ജീവിതം സാധ്യമാകും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിങ്ങൾ വീണ്ടും പുനർജീവിക്കണം, പുനർജനിക്കണം, പുനർജനിക്കണം. എങ്ങനെയാണ് ക്രിസ്തു ഒരുവനിൽ ജീവിക്കുവാൻ കഴിയുക? റോമലേഖനം 6-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളിലെ പഴയ മനുഷ്യൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെടണം. അപ്പൊ ക്രിസ്തുവിനോടുകൂടെ ഗെത്സമന മുതൽ ഗോൽഗോത്ത വരെയുള്ള ആ ക്രൂശീകരണത്തിനകത്ത് ആര് കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ, ആ തിരിച്ചറിവിൽ നിന്നും യേശു മരിച്ച ക്രൂശിൽ യേശുവിനോട് കൂടെ നീയുമുണ്ടെന്ന ദൈവത്തിന്റെ ജ്ഞാനത്തിന്റെ വെളിപ്പാടിൽ നീ തിരിച്ചറിഞ്ഞിട്ട് അതിനെ നീ വിശ്വാസത്താൽ അംഗീകരിക്കുമ്പോൾ ക്രിസ്തുവിനോട് കൂടെയുള്ള മരണത്തിൽ നീയും പങ്കാളിയായി എന്ന് തിരുവചനം പറയുന്നു. അപ്പൊ ദൈവം വെളിപ്പെടുത്തുന്ന ദൈവിക സത്യങ്ങളെ, ചിന്തകളെ അതുപോലെ അതേ വികാരത്തിൽ അതേ തലത്തിൽ സ്വീകരിക്കാൻ കഴിയുന്നൊരു മനസ്സുള്ളവൻ. സ്തോത്രം. യേശു പറയുന്നത്, നിങ്ങളിലെ പഴയ മനുഷ്യൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയണം. അപ്പൊ റോമിലെ വിശുദ്ധന്മാർക്ക് ആ ഒരു അറിവില്ലായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നത്, നിങ്ങൾ ഒരു കാര്യം അറിയണം, ക്രിസ്തു നിങ്ങളിൽ വസിക്കാൻ കാരണം, ക്രിസ്തുവിന്റെ ജീവനിൽ നിങ്ങളാകാൻ കാരണം, നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ മരിച്ചു എന്ന അറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം. റോമർ 6:7 പറയുന്നു, അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചു. ഇപ്പൊ പാപത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ചു എന്ന് ഒരു വ്യക്തി സ്ഥിരീകരിക്കുമ്പോൾ എന്നിട്ട് യേശു പറയാണ്, റോമർ 6:8 പറയുന്നു, ക്രിസ്തുവിനോട് കൂടെ മരിച്ചവൻ ക്രിസ്തുവിനോട് കൂടെ ജീവിക്കും. അപ്പൊ ക്രിസ്തു ഒരുവനിൽ ജീവിക്കണമെങ്കിൽ അവൻ അവന്റെ മരണത്തെ സ്ഥിരീകരിക്കണം. മരിച്ചു എന്ന ബോധ്യം. ഇന്ന് നമ്മൾ സ്നാനപ്പെടുത്തുമ്പോൾ പൊതുവിൽ നടക്കുന്ന പഠനം, സ്നാനം ആർക്കാണ്, സ്നാനം എപ്പോഴാണ്, സ്നാനം എന്തിനാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും അതിൻ്റെ സ്റ്റഡിയല്ലാതെ ഞാൻ മരിച്ചു എന്ന ബോധ്യം, എന്നെ ഒരു മരണം സംഭവിച്ചു എന്നൊരു ബോധ്യം ഇന്ന് വിശ്വാസികളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കുമില്ല. ദൈവത്തിന്റെ ചിന്തകൾക്ക് മുകളിൽ പലപ്പോഴും ദൈവത്തിന്റെ പൈതലേ, നിങ്ങളുടെ ലൈഫിൽ നീ മരിച്ചു എന്ന ദൈവിക വെളിപ്പെടുത്തലിനെ നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന നിലയിൽ നിന്റെ മനസ്സിനൊരു രൂപാന്തരം സംഭവിക്കണം. പുതുക്കപ്പെടുമ്പോൾ നീ പുതിയ സൃഷ്ടിയായി തീർന്നു എന്ന ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകളെ നീ അംഗീകരിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ മരിച്ചു എന്ന് ബോധ്യം വരുന്ന ഒരുവൻ ആദ്യം തിരിച്ചറിയുന്നത് സർവശക്തനായ ദൈവം എന്നോടുകൂടെ എന്നിൽ വസിക്കുന്നു എന്നാണ്. റോമർ 6:8 അങ്ങനെ പറയുന്നത്, ക്രിസ്തുവിനോട് കൂടെ മരിച്ചവൻ ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഇനി ഞാനല്ല ജീവിക്കുന്നത്, എന്നിൽ ക്രിസ്തു അത്രേ ജീവിക്കുന്നത്. അപ്പൊ ഒരുവനിൽ ക്രിസ്തു ജീവിക്കാൻ തുടങ്ങുന്ന ജീവിതമാണ് ക്രിസ്ത്യ ജീവിതം. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ജീവനെ പ്രാപിക്കേണ്ടതിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ പ്രാധാന്യം എത്രത്തോളം വലുതാണ്. ഇപ്പൊ നിങ്ങൾ കൈയടിക്കുന്നു, പാട്ട് പാടുന്നു, പള്ളിയിൽ പോകുന്നു, ആത്മീയ കാര്യങ്ങളിലെല്ലാം സജീവമാണ്, എല്ലാം നല്ലതാ, ഞാൻ അതിനെല്ലാം അംഗീകരിക്കുന്നു. പക്ഷേ അതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കണം, നിന്നിൽ യേശു വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ഗലാത്യർ 4:19 പറയുന്നത്, ഒരുവനിൽ ക്രിസ്തു ഉരുവാകുവോളം ഞാൻ പ്രസവ വേദന അനുഭവിക്കുന്നു. അപ്പൊ ഒരു വ്യക്തിയിൽ യേശു വസിക്കുക എന്ന് പറയുന്നത് ക്രൂശിലെ മരണം നിമിത്തമാണ് അത് സാധ്യമാകുമെന്ന് പറയുമ്പോൾ, ആ മരണം നടന്നപ്പോൾ ആ മരണത്തിൽ നീയും ഉണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യത്തെ നിന്നോട് കൈമാറുമ്പോൾ നിന്നിൽ യേശു ഉരുവാകുക എന്ന് പറയുന്നത് ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ അനുഭവിക്കുന്ന വേദനയ്ക്ക് തുല്യമാണ് ഒരുവനിൽ അത് ഉരുവാക്കിയെടുക്കുക എന്ന് പറയുന്നത്.
അപ്പൊ നിങ്ങൾക്കിന്ന് രാവിലെ ദൈവത്തെ ആരാധിക്കാൻ പോകുന്ന, വളരെ ഹാപ്പി ആയിരിക്കുന്ന, സന്തോഷത്തോടെ ആരാധിക്കാൻ പോകുന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പക്ഷെ നിങ്ങൾക്ക് ഈ ബോധ്യമുണ്ടായിരിക്കാൻ, എന്നിൽ, നിങ്ങളിൽ യേശു ജീവിക്കുന്നു. യേശു നിങ്ങളിൽ അധിവസിച്ച ജീവിക്കാൻ തുടങ്ങിയ പിന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ്. ഇന്ന് നാം ജീവിച്ചിട്ടത് ക്രിസ്തീയ ജീവിതമാണെന്ന് പറയുകയാണ്. നമുക്കിഷ്ടമുള്ളതുപോലെ, നമുക്ക് ബോധിച്ചതുപോലെ, നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ജീവിച്ചിട്ട് ഇതെല്ലാം ക്രിസ്തീയമാണ് എന്ന് നമ്മൾ പറയുന്നതല്ലാതെ, എൻ്റെ 25 വർഷത്തെ ക്രിസ്തീയ ജീവിതത്തിൽ, ശുശ്രൂഷ ജീവിതത്തിൽ ക്രിസ്തു ഉള്ളിൽ ഉണ്ട് എന്ന്, എന്നോട് വസിക്കുന്നു എന്ന് പറഞ്ഞവർ വളരെ വിരളമായ ഒരു പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു യാഥാർത്ഥ്യം, ഒരു സത്യം അറിഞ്ഞിട്ടാണ് നിങ്ങൾ യേശുവിനോട് കൂടെ ഒരു ജീവിതം ആഗ്രഹിക്കുവാൻ ഇറങ്ങിത്തിരിച്ചെങ്കിൽ, ആ സത്യം വെളിപ്പെടുത്തുന്ന യാഥാർത്ഥ്യത്തെ അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ യാത്ര ഇന്ന് ഇവിടെ നിർത്തിയിട്ട് ആമേൻ, യേശു നിങ്ങളിൽ വസിക്കുന്നു എന്ന് ഒരു തിരിച്ചറിവ് പ്രാപിച്ചിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യുക. യേശുവിന് തത്തുല്യമായി ഈ ലോകത്തിൽ ഒന്നുമില്ല, വലുതായിട്ടൊന്നുമില്ലെന്ന് കണ്ടുകൊണ്ടാണ് നിങ്ങൾ സകലതും വിട്ട് കർത്താവിനെ പിൻപറ്റുവാൻ വന്നത്. എന്നിട്ട് ഈ യേശുവിനെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അതിൽ പരം പരാജയം വേറൊന്നുമില്ല. ഇവിടെ നിങ്ങളുടെ യാത്ര അവസാനിപ്പിക്കുക. നിങ്ങളിൽ യേശു വസിക്കുന്നുവെന്ന ആ പരിജ്ഞാനത്തെ നിങ്ങൾ പ്രാപിക്കുക. ആ ബോധ്യം നിങ്ങളുടെ ലൈഫിൽ അനുദിനം ഉണ്ടാകുക. എല്ലാ നിമിഷവും എന്നോട് കൂടെ യേശു എന്നിൽ വസിക്കുന്നു എന്ന ബോധ്യത്തിനകത്ത് ജീവിക്കാൻ തുടങ്ങുക. ഹല്ലേലൂയ. ദൈവം നിങ്ങളിൽ വസിക്കുന്ന ആ വാസം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഞാൻ വന്നത് ജീവൻ തരുവാൻ, സമൃദ്ധിയായ ജീവൻ. അപ്പൊ ജീവനിലാണ് സകല നന്മകളും ഇരിക്കുന്നത്. ആത്മീയവും ഭൗതികമായ സകല സമൃദ്ധിയും ഇരിക്കുന്ന ജീവനിലാണ്. പക്ഷെ ഗലാത്യ ലേഖനം വരുമ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമായി പറയുന്നു. ഗലാത്യർ 3:14 പറയുന്നു, അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ ജഡത്തിലെ ഭൗതികമായ സകല നന്മകളും ദൈവം അബ്രഹാമിലൂടെ നമ്മളിലേക്ക് കൈമാറി.
അതുകൊണ്ടാണ് നമ്മൾ വിശ്വാസികളുടെ പിതാവെന്ന് അബ്രഹാമിനെ വിളിക്കുന്നത്. ദൈവം അത് അഡ്രസ് ചെയ്തത്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ സകല ഭൗതിക നന്മകളും ക്രിസ്തു മുഖാന്തരം നമ്മിലേക്ക് കൈമാറി ആത്മാ. ഇപ്പൊ നിങ്ങൾ ഭൗതികമായ മണ്ഡലത്തിന്റെ സമൃദ്ധിയും ക്രിസ്തു നമ്മളിൽ വസിക്കുന്നത് കൊണ്ട് ആത്മീയമായ സകല സമൃദ്ധിയും ഒരുപോലെ അനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ട യോഗ്യന്മാരായ മക്കളാണ്. ആമേൻ. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ നന്മകളെല്ലാം അനുഭവിക്കുന്നത് വഴക്കിട്ടിട്ടും ബഹളം വെച്ചിട്ടും അടിപിടി ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. അവർ സ്വമേധയാ നിങ്ങളുടെ കൂടെ വസിക്കുന്നത് കൊണ്ട്, നിങ്ങളുടെ മക്കളായിരിക്കുന്നത് കൊണ്ട് സ്വമേധയാ നിങ്ങളിൽ നിന്നും അത് അവരിലേക്ക് ചൊല്ലുകയാണ്. നിങ്ങൾക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നിങ്ങളുടെ മക്കൾ അനുഭവിക്കുന്നു എന്നാണ് റൈറ്റായ നോളജ്. അല്ലാതെ തെറ്റായ അറിവിൽ നിന്ന് ചിലപ്പോൾ മക്കൾക്ക് കൊടുക്കാത്ത പേരൻസ് കാണും. ഞാൻ അതല്ല പറയുന്നത്. ശരിയായ ഒരു അറിവിലാണെങ്കിൽ അപ്പൻ്റെയും അമ്മയുടെയും സകല സമ്പത്തും അത് മക്കൾ സ്വമേധയാ അനുഭവിച്ചു തുടങ്ങും. അങ്ങനെയാണെങ്കിൽ ക്രിസ്തു നമ്മിൽ അധിവസിക്കുമ്പോൾ നമ്മൾ അബ്രഹാമിന്റെ കടിപ്രദേശത്ത് നിന്ന് വന്നുവെന്ന് തിരുവചനം പറയുന്നത് വിശ്വസിക്കുന്നുവെങ്കിൽ, ജഡത്തിൽ അബ്രഹാം നമുക്ക് പിതാവും ദൈവത്വത്തിൽ ദൈവം നമ്മുടെ പിതാവുമായിരിക്കുന്നുവെങ്കിൽ, രണ്ടിന്റെയും സമൃദ്ധി നമ്മളിലേക്ക് കൈമാറിയത് ആത്മാവിലാണെങ്കിൽ, ഈ ജീവനിലാണെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം എന്തുകൊണ്ട് അനുഭവിക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ടെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യം, നിങ്ങൾക്ക് ഈ പരിജ്ഞാന പൂർത്തിയിലേക്ക് എത്തുവാൻ കഴിഞ്ഞില്ല എന്നതാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം വരട്ടെ. ദൈവം നിങ്ങളെ ഇത്രത്തോളം സമൃദ്ധിയായി അനുഗ്രഹിച്ചുവെങ്കിൽ, ദൈവം നിങ്ങളെ ഇത്രത്തോളം ശ്രേഷ്ഠമായി അനുഗ്രഹിച്ചുവെങ്കിൽ, പ്രിയരെ, ദൈവത്തിൻ്റെ കരുതൽ മനുഷ്യനോടുള്ള ബന്ധത്തിൽ എത്ര ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ വന്നത് ജീവൻ തരുവാൻ, ഞാൻ തന്നെ ജീവനായിരിക്കുന്നു. ആ ജീവനായ കർത്താവ് അതിൻ്റെ മഹത്വത്തോടെ, കൊലോസ്യർ 1:20 പറയുന്നു, അതിൻ്റെ മഹത്വത്തോടെ നിന്നിൽ അധിവസിക്കുന്നു. നീ ദൈവത്തെ തേടി ഓടി നടക്കണ്ട.
നീ ഒരു വിശുദ്ധനാണെങ്കിൽ, നീ പുതുജനനം പ്രാപിച്ചൊരു വ്യക്തിയാണെങ്കിൽ നിനക്കുറപ്പുണ്ടായിരിക്കണം, നിന്നിൽ യേശു അധിവസിക്കുന്നു. ഏതെങ്കിലും ഒരു ടൈം ബൗണ്ടിനകത്തല്ല, പ്രാർത്ഥനയ്ക്ക് മുഴങ്കാൽ മടക്കുമ്പോഴല്ല, ആലയത്തിൽ പോകുമ്പോഴല്ല, നിന്റെ എൻഡ് ഓഫ് the life, ജീവിതത്തിന്റെ അവസാനം വരെയും പുതു മനുഷ്യനായി തീർന്ന ആ നിമിഷം മുതൽ നിന്റെ അകത്തേശു വസിക്കുന്നു. അതിന്റെ മഹത്വത്തോടെ നിന്റെ അകത്തേശു ജീവന്റെ സമൃദ്ധിയാൽ നീ അനുഭവിക്കുവാൻ നിന്നിൽ വസിക്കുന്നു. ഇത് നിങ്ങളുടെ ഈ തിരിച്ചറിവ് നിങ്ങൾ പ്രാപിക്കുമ്പോൾ നിങ്ങളുടെ അധരം കൊണ്ട് നിങ്ങൾ പറഞ്ഞു തുടങ്ങുവാൻ നിങ്ങളുടെ മനസ്സിൽ ഈ ചിന്തകൾ അതുപോലെ നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങളുടെ മനസ്സിൽ ഈ ചിന്തകൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ ക്രിസ്തുവിൽ പുതിയ ജനനം പ്രാപിച്ചതുകൊണ്ട്, ക്രിസ്തുവിനോടുകൂടി ഞാൻ മരിച്ചതുകൊണ്ട്, ക്രിസ്തുവിനോടുകൂടി ഞാൻ ആയിരിക്കുന്നത് കൊണ്ട്, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നത് കൊണ്ട് ഞാൻ ക്രിസ്തുവിൽ സകല സമൃദ്ധിയിലും ജീവിക്കുന്ന വ്യക്തിയാണ്. ഇത് നിങ്ങൾ രാവിലെ മുതൽ രാത്രി വരെയും എല്ലാ ദിവസവും ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ പറയുകയും വാ കൊണ്ട് അതിനെ സ്ഥിരീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. വിശ്വാസം വാ കൊണ്ട് സ്ഥിരീകരിക്കണമെന്ന് റോമാലേഖനം 10-ാം അധ്യായത്തിൽ പറയുന്നു. അപ്പൊ നീ മനസ്സിൽ സ്വീകരിക്കുന്ന ദൈവിക യാഥാർത്ഥ്യങ്ങൾ, ദൈവിക സത്യങ്ങൾ, അത് നീ മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് നിന്റെ വാ കൊണ്ട് നീ സ്ഥിരീകരിക്കുമ്പോൾ, ആമേൻ, രക്ഷയ്ക്കായി നീ വാ കൊണ്ട് ഏറ്റു പറയുമ്പോൾ രക്ഷ, വിടുതൽ സംഭവിക്കുകയാണ്. അപ്പം നീ വാ കൊണ്ട് ഏറ്റു പറയുന്നൊരു നിമിഷം എന്ന് പറയുന്നതും ആമേൻ, ഈ ചിന്തകൾ നിന്റെ മനസ്സിനകത്ത് നീ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ലൈഫിൽ ഹല്ലേലൂയ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവം നിന്നെ അനുഗ്രഹിച്ചത്. അതുകൊണ്ടാണ് യേശു നിന്നിൽ വന്ന് ജീവിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുവെന്ന് ഒരു ടെലഗ്രാം വന്നാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നിങ്ങളുടെ സാഹചര്യം, വീടിൻ്റെ അവസ്ഥകൾ, നിങ്ങളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ, ഇതൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? ആ വ്യക്തിക്ക് വരുന്നു എന്ന് കേൾക്കുമ്പോൾ അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങളുടെ പ്രാപ്തിക്കപ്പുറമായി അതിനുള്ളൊരു ക്രമീകരണം ചെയ്യുവാൻ നിങ്ങൾ സന്നദ്ധനാകും സ്വമേധയാ.
ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് പോസ്റ്റായിരിക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഇത്രയും നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് ആ വ്യക്തിയെ സ്വീകരിക്കാൻ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാകുമെങ്കിൽ 24 മണിക്കൂറും ലോകത്തെയും അതിലുള്ളതിനെയും സൃഷ്ടിച്ച അതിൻ്റെ സമൃദ്ധി ഞാനും നീയും അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മെ വീണ്ടെടുത്ത ദൈവം നമ്മിൽ അധിവസിക്കുമ്പോൾ ഈ ബോധ്യം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഈ ചിന്ത നിങ്ങളെ ഭരിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ചിന്തയൊന്ന് മാറ്റി നോക്കിയേ. നിങ്ങൾ ബഹുമാനത്തോടെ ഈ ബോധ്യത്തോടെ യേശു നിങ്ങൾ വസിക്കുന്നു എന്ന ഈ ചിന്താധാരക്കകത്ത് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് റീബിൽഡ് ചെയ്തേ. നിങ്ങളുടെ ലൈഫ് ഏറ്റവും ബ്ലസ്സഡ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ എൻ്റെ വാക്കുകൾ കൂടി വിരാമം കുറിക്കുകയാണ്. ഈ സന്ദേശം അതിപ്രധാനമേറിയൊരു സന്ദേശമാണ്. ക്രിസ്തീയ ജീവിതം ഏറ്റവും അർത്ഥപൂർണമാവുന്നതും അനുഗ്രഹിക്കപ്പെട്ടതുമാകണമെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവച്ച ആത്മാവിൽ കൈമാറിയ ഈ സന്ദേശത്തിൻ്റെ കാതൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തമായി തീരണം. നിങ്ങളുടെ ജീവിതം മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം ഇതുപോലെ അനുഗ്രഹിക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായും നിങ്ങൾ അമ്മേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുകയും നിങ്ങളുടെ വിലയേറിയ കമൻസും ലൈക്കും രേഖപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട സന്ദേശങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾക്കത് വലിയ അമ്മേ ഒരു ഊർജമായി തീരും. ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. കോട്ടയത്ത് പൂന്തുരുത്ത് എന്ന സ്ഥലത്ത് ഞാൻ പാർക്കുന്ന എൻ്റെ ഭവനത്തിൽ നാളെ മുതൽ നടക്കുന്ന 3 ദിവസത്തെ പ്രത്യേക മീറ്റിംഗ്, നിങ്ങളുടെ ലൈഫ് ഏറ്റവും അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം, വിമർശനത്തിനോ വാദപ്രതിവാദത്തിനുള്ള ആരുമല്ല, നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റമാണ്, നിങ്ങളുടെ ലൈഫ് ഏറ്റവും സക്സസ് ആയി തീരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ മീറ്റിങ്ങിലേക്ക് കടന്നു വരുവാൻ അമ്മേ അവസരമുണ്ട്. ഞങ്ങൾ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.